ഇന്ത്യ-ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ നിർണായകമായ മൂന്നാം മത്സരത്തിന് ലോർഡ്സിൽ കളമൊരുങ്ങുമ്പോൾ ഇന്ത്യൻ ആരാധകരുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. പരമ്പര 1-1 എന്ന നിലയിൽ നിൽക്കെ ലോർഡ്സിലെ ചരിത്രപ്രസിദ്ധമായ പിച്ചിൽ ഇന്ത്യക്ക് വിജയവഴിയിൽ തിരിച്ചെത്താൻ കഴിയുമോ എന്നതാണ് പ്രധാന ചോദ്യം. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ക്യാമ്പിൽ നിന്നുള്ള ഏറ്റവും വലിയ സന്തോഷ വാർത്ത ടീമിന്റെ പേസ് ബോളിംഗിന്റെ കുന്തമുനയായ ജസ്പ്രീത് ബുംറ കഠിനമായ പരിശീലനത്തിൽ ഏർപ്പെടുന്നു എന്നതാണ്. പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ വജ്രായുധം പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞു. രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ നേടിയ ചരിത്ര വിജയം ടീമിന് വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. എന്നാൽ ലോർഡ്സിൽ ഒരു വിജയം നേടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇംഗ്ലീഷ് സാഹചര്യങ്ങളിലെ, പ്രത്യേകിച്ച് ലോർഡ്സിലെ പേസ് ബൗളർമാർക്ക് അനുകൂലമായ പിച്ചിൽ ഒരു ലോകോത്തര പേസ് ബൗളറുടെ സാന്നിധ്യം ടീമിന് വലിയ മുതൽക്കൂട്ടാണ്. അവിടെയാണ് ജസ്പ്രീത് ബുംറയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. ഇന്ത്യൻ ബൗളിംഗ് നിരയ്ക്ക് ജസ്പ്രീത് ബുംറ നൽകുന്ന സേവനങ്ങൾ അളവറ്റതാണ്. അദ്ദേഹത്തിന്റെ വരവ് ഇന്ത്യൻ പേസ് ആക്രമണത്തിന് പുതിയൊരു മാനം നൽകി. പന്തെറിയുന്ന ഓരോ ഓവറിലും വിക്കറ്റ് നേടാനുള്ള കഴിവ്, സമ്മർദ്ദ സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാനുള്ള മാനസികാവസ്ഥ, മാരകമായ യോർക്കറുകൾ, കൃത്യതയാർന്ന സ്വിംഗ്, ലൈൻ ആൻഡ് ലെങ്ത് എന്നിവയെല്ലാം ബുംറയെ ലോകത്തിലെ ഏറ്റവും മികച്ച പേസ് ബൗളർമാരിൽ ഒരാളാക്കുന്നു. ലോർഡ്സിലെ പിച്ചിൽ പേസ് ബോളർമാർക്ക് മികച്ച പിന്തുണ ലഭിക്കുമ്പോൾ ബുംറയുടെ സാന്നിധ്യം ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻമാർക്ക് വലിയ വെല്ലുവിളിയാകും. മഴ പെയ്യാൻ സാധ്യതയുള്ള ഇംഗ്ലീഷ് കാലാവസ്ഥയിൽ പന്ത് സ്വിംഗ് ചെയ്യാനും സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ബുംറയുടെ മികവ് ഇരട്ടിയാകും. പുതിയ പന്തിൽ വിക്കറ്റുകൾ നേടാനും പഴയ പന്തിൽ റിവേഴ്സ് സ്വിംഗ് കണ്ടെത്താനും ഡെത്ത് ഓവറുകളിൽ റൺസ് നിയന്ത്രിക്കാനും അദ്ദേഹത്തിന് അസാധാരണമായ കഴിവുണ്ട്. പരിക്കിൽ നിന്ന് പൂർണ്ണമായി മുക്തനായ ശേഷം ബുംറയെ അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിൽ മൂന്നെണ്ണത്തിൽ മാത്രം കളിപ്പിക്കാനാണ് ടീം മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്.